നമസ്കാരം. യുഎന്നിന്റെ നേതൃത്വത്തിൽ ഗസ അതിർത്തി കടന്ന 108 ട്രക്കുകളിൽ 15 എണ്ണം ഇസ്രായേൽ തട്ടിക്കൊണ്ടുപോയി എന്ന വാർത്ത കേരളത്തിലടക്കം വലിയ രീതിയിൽ മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു. ഗസയിൽ അതിരൂക്ഷമായ പട്ടിണിയും ക്ഷാമവുമാണെന്നും പതിനായിരക്കണക്കിന് കുട്ടികൾ മരിക്കാൻ പോവുകയാണെന്നും ഇന്റർനാഷണൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് പരിഹരിക്കാനായി യുണൈറ്റഡ് നേഷൻസ് അയക്കുന്ന ഭക്ഷണം പോലും ഇസ്രായേൽ നൽകുന്നില്ല എന്നായിരുന്നു പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ. എന്നാൽ നിലവിൽ യാഥാർത്ഥ്യം പുറത്തുവരികയാണ്. യുഎന്നിന്റെ ട്രക്കുകൾ കൊള്ളയടിച്ചത് ഹമാസ് ആണ്. എന്നിട്ട് അവയിലുള്ള വസ്തുക്കളെല്ലാം വില കൂട്ടി വിൽക്കുകയാണ് അവരുടെ തന്ത്രം. കരിഞ്ചന്തയും വ്യാപകമാണ്. ഇതിന്റെ വീഡിയോകളും ഇതിനോടകം പുറത്തായിട്ടുണ്ട്. ജെറുസലേം പോസ്റ്റും റോയിറ്റേഴ്സ് അടക്കമുള്ള പ്രമുഖ മാധ്യമങ്ങൾ ഇത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ഉപരോധം മൂലം ഗസക്കാർ പട്ടിണിയിലാണെന്നതാണ് മലയാള മാധ്യമങ്ങളിലെ തലക്കെട്ട്. യുഎന്നിന്റെ അടക്കമുള്ള ട്രക്കുകൾ ആയുധക്കടത്തിനടക്കം ഉപയോഗിക്കുന്നുവെന്നും അതിലുള്ള വസ്തുക്കൾ കൊള്ളയടിക്കപ്പെടുന്നുവെന്നും അത് സഹായം വേണ്ടുന്ന ഗസക്കാർക്ക് ഭക്ഷണം പോലും ലഭിക്കുന്നില്ല എന്നുമാണ് ഇസ്രായേൽ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ട്രക്ക് കൊള്ള. തങ്ങൾ ചെയ്യുന്ന കെടുതികൾ ഇസ്രായേലിന്റെ പുറത്തിടാൻ കൃത്യമായ പ്രൊപ്പഗൻഡ ഫാക്ടറിയും ഹമാസിനുണ്ടെന്നാൽ ഹമാസ് പ്രൊപ്പഗൻഡ ടീം പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങളെന്നും ഗസയിലേക്ക് കൂടുതൽ ട്രക്കുകൾ എത്തുന്നുണ്ട് എന്നുമാണ് നിഷ്പക്ഷ മാധ്യമങ്ങൾ പറയുന്നത്. ഫലസ്തീനിൽ അഭയാർത്ഥി ക്യാമ്പുകളും യുഎന്നിന്റെ ഏജൻസികളും പ്രവർത്തിക്കുന്നുണ്ട്. അതിനെയെല്ലാം ഏകോപിപ്പിക്കുന്നത് UNRWA ആണ്, അഥവാ United Nations Relief and Work Agency for Palestine Refugees in the Near East എന്ന ഏജൻസിയാണ്. 1949-ൽ സ്ഥാപിക്കപ്പെട്ട ഈ സംഘടനയിലൂടെയാണ് ഫലസ്തീൻ അഭയാർത്ഥികൾക്ക് വിദ്യാഭ്യാസം, ആരോഗ്യം, ഭക്ഷണം, താമസം തുടങ്ങിയ അവശ്യ സേവനങ്ങൾ നൽകുന്നത്. ഇതുകൂടാതെ ഇതിന് കീഴിൽ വേൾഡ് ഫുഡ് പ്രോഗ്രാം, വിദ്യാഭ്യാസവും അടക്കമുള്ള മറ്റ് ഏജൻസികളും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഉഞ്ച എന്ന് വിളിക്കുന്ന UNRWA പ്രവർത്തിക്കുന്നത് ഹമാസിന്റെ കീഴിലാണെന്നത് പലർക്കും അറിയാത്ത സത്യമാണ്. ഇതാണിപ്പോൾ പുറത്തുവരുന്നത്. അവർ കൊടുക്കുന്ന കണക്കുകളാണ് മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. ഒക്ടോബർ 7-ന്റെ ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത ഹമാസുകാർ പോലും ഉഞ്ചയിൽ ഉണ്ടായിരുന്നു എന്നതാണ് വാസ്തവം. ഇതിന്റെ പേരിൽ 12 ഉഞ്ച പ്രവർത്തകരെയാണ് അവസാനം യുഎന്നിന് പിരിച്ചുവിടേണ്ടി വന്നത്. ഗസയിൽ UN മാത്രമല്ല ഭക്ഷണ വിതരണം നടത്തുന്നത്. ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന GHF, world central kitchen എന്ന WCK, Hafeezi charitable society of Bangladesh എന്നീ സംഘടനകളും ഇസ്രായേൽ സർക്കാരിന്റെ aid ട്രക്കുകളും ഭക്ഷണ വിതരണം നടത്തുന്നുണ്ട്. പക്ഷേ ഉണ്ട കൊടുക്കുന്ന കണക്കിൽ ഇതൊന്നും പെടുന്നില്ല എന്നതാണ് സത്യം. ഈ ആഴ്ച ഇതുവരെ 145 ട്രക്കുകൾ എന്നാണ് UN കണക്ക്. എന്നാൽ ഇത് ഉണ്ട കൊടുക്കുന്ന കണക്കുകൾ മാത്രമാണ്. ഇതിൽ മറ്റ് സംഘടനകളുടെ സഹായം ഇവർ ചേർക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇവയെല്ലാം ചേരുമ്പോൾ ഈ ആഴ്ച മാത്രം 496 ട്രക്കുകൾ ഗസയിലെത്തിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ മാസത്തേക്കാൾ വളരെ കൂടുതലാണ്. സ്വതന്ത്ര ഏജൻസികളുടെ ട്രക്കുകൾ കഴിഞ്ഞ ആഴ്ച 79 ട്രക്കുകളായിരുന്നെങ്കിൽ ഈ ആഴ്ച അതിന് ചെറിയ വർധനവും ഉണ്ടായിട്ടുണ്ട്. ഇത് 82ആയി മാറി. ഇസ്രായേൽ aid മുഖേന എത്തിയ ട്രക്കുകൾ കഴിഞ്ഞ ആഴ്ച 52ആയിരുന്നു. ഇത് ഈ ആഴ്ച 53ആയി. അതിൽ തന്നെ 15 UN ട്രക്കുകളാണ് ഭീകരർ തട്ടിക്കൊണ്ടുപോയത്. ഇതിന് പുറമെ ഹമാസിന്റെ കരിഞ്ചന്തയും വലിയ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. ഗസയിൽ തട്ടിക്കൊണ്ടുപോയ സാധനങ്ങൾ വില കൂട്ടി വിൽക്കുകയാണ് ഹമാസിന്റെ രീതി. അതാണ് ഗസയിലെ പട്ടിണി പെരുപ്പിക്കുന്നത് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഗസയിലെ aid ട്രക്കുകളിൽ നിന്നും ഫലസ്തീനികൾക്കുള്ള ഭക്ഷ്യവസ്തുക്കൾ, വസ്ത്രം, മൊബൈൽ ഫോണുകൾ, സിഗരറ്റ് അടക്കമുള്ളവ തട്ടിക്കൊണ്ടുപോയി കരിഞ്ചന്തയിൽ വില കൂട്ടി വിൽക്കുക എന്നതാണ് ഹമാസ് നിലവിൽ ചെയ്യുന്നത്. യുദ്ധമില്ലാത്ത സമയങ്ങളിൽ ഫലസ്തീനികൾക്ക് UN നൽകിയിരിക്കുന്ന പർച്ചേസ് കൂപ്പണുകളിലെ പണവും ഒഴുകുന്നത് ഹമാസിന്റെ പോക്കറ്റിലേക്കാണ് എന്നും സ്വതന്ത്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു.